ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണും, സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ ചാർജിൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് കയറി ഓഫായി. ഫുൾ ചാർജ് ഇരുന്നപ്പോൾ തന്നെ ഓഫായി. അത് കഴിഞ്ഞിട്ട് ഒന്ന് ചാർജ് ഇട്ട് നോക്കിയൊരു ഓണായിട്ടില്ല. അങ്ങനെ ഒരാഴ്ചയായിട്ട് ഇത് വീട്ടിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോഴാണ് സമയം കിട്ടിയത് ഈ കസ്റ്റമറിന്. അപ്പോൾ അങ്ങനെ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് വിത്ത് ചാർജറോട് കൂടി. അപ്പം ഇവിടെ ബാക്കിൽ കണ്ടോ, ബാക്കിലൊക്കെ ചെറുതായിട്ട് ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. അതായത് നമ്മളെല്ലാം മൊബൈലിലൊക്കെ ബാറ്ററി ബൾജാകുമ്പം ഇങ്ങനെ പൊങ്ങി നിൽക്കത്തില്ലേ ബാക്ക് പാനൽ, അതുപോലെ ചെറുതായിട്ടൊന്ന് പൊങ്ങി നിൽപ്പുണ്ട്. അതുപോലെ ഡിസ്പ്ലേയിലും ചെറിയൊരു ഇതുണ്ട്, തെള്ളലുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജർ കേട്ടോ. സർവീസിന് കൊണ്ടുവന്നപ്പോൾ ഞാൻ ചാർജറും കൂടി ചോദിച്ചായിരുന്നു, കാരണം നമ്മൾ ഇച്ചിരി നേരം ചാർജ് കുത്തിയിട്ടിട്ട് ചെക്ക് ചെയ്യും. അങ്ങനെ ഞാൻ ചാർജൊക്കെ കുത്തിയിട്ട് നോക്കി, ഒരു രക്ഷയില്ല. അപ്പോഴാണ് ഞാൻ കണ്ടത് ബാക്കിൽ ചെറിയൊരു തെള്ളലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇളക്കി നോക്കാൻ പോവാണ്. അതുപോലെ തന്നെ സ്മാർട്ട് വാച്ച് ഇളക്കാനായിട്ട് ചിലർക്ക് ഇപ്പോഴും ചെറിയ പേടിയുണ്ട്. ഞാൻ ആൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ അതിങ്ങനെ പേടിക്കാനൊന്നുമില്ല മച്ചാനെ, ഞാൻ ഇതിൻ്റെ അകത്ത് ഇളക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ ഈ മോഡലാണെങ്കിൽ ബാക്കിൽ നമുക്ക് ഇളക്കാൻ പറ്റും. ബാക്ക് ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്. ബാക്കിലൊന്ന് ഹീറ്റ് കൊടുത്തിട്ട് ഞാൻ ഇളക്കാൻ പോവാണ്. ഇല്ലെങ്കിൽ ഗം റിമൂവർ എടുത്തിട്ട് ആ നാല് സൈഡിലും ചെറുതായിട്ട് ഇങ്ങനെ തുള്ളി സൂചിയിലെടുത്തിട്ട്, നമ്മുടെ സിറിഞ്ചില്ലേ അതിലെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഒരു ഡോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇളകി വരും. ഇപ്പം ഞാനൊന്ന് ചുറ്റിലൊന്ന് ഹീറ്റ് കൊടുക്കുകയാണ്. ആൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഒരു സൈഡ് ചെറുതായിട്ട് തെള്ളി നിൽപ്പുണ്ട് ബാക്കിൽ ഒരു മൂലയ്ക്ക്. ഞാനൊന്ന് ഹീറ്റ് കൊടുത്തിട്ട് നമ്മൾ നോർമൽ മൊബൈലിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഇളക്കത്തില്ലേ അതുപോലെയാണ് ഇളക്കാൻ പോകുന്നത്. അപ്പം ഞാനിതാണ്ട് പ്ലാസ്റ്റിക് ചീട്ട് വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പിൽ നിന്നും ഇങ്ങനെ കറക്കാൻ പോവാണ്. നല്ല ടൈറ്റുണ്ട് മച്ചാനെ, ഈ ഒരു പ്ലാസ്റ്റിക് ചീട്ട് കൊണ്ട് നടക്കൂല എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അനങ്ങുന്നില്ല, ചലിക്കുന്നില്ല, നല്ല പിടുത്തം ഉണ്ടാവും. സ്മാർട്ട് വാച്ചിൻ്റെ ബാക്ക് നമ്മൾ ഇളക്കാൻ നേരത്ത് നമ്മൾ ഈ മൊബൈലിൻ്റെ അകത്ത് വരുന്ന ഗമ്മ് പോലെ ഒന്നുമല്ല, ഇത് നല്ല പിടുത്തമുള്ള ഗമ്മാണ്. ഞാൻ ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ടുണ്ട്, എന്നാലും പറ്റത്തില്ല. അതുകൊണ്ട് കണ്ടോ, അതങ്ങ് ഇതാ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റാണ്. ഇതാകുമ്പോൾ ഇച്ചിരി നമുക്ക് ടെമ്പറുണ്ട്, നല്ല എന്താ പറയുക, നല്ല ടെമ്പറായിട്ട് നിൽക്കും, മറ്റേ പോലല്ല. അപ്പോൾ അത് വെച്ച് ഞാനിങ്ങനെ കറക്കി എടുക്കുകയാണ്. എല്ലാ സ്മാർട്ട് വാച്ചും ഇങ്ങനെ ഓപ്പൺ ആക്കത്തില്ല, ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുന്ന ഫ്രണ്ട് ഓപ്പൺ വരുന്നതുമുണ്ട്. ഇതിൽ ബാക്ക് ഓപ്പൺ ആണ്. ബാക്ക് ഓപ്പൺ വരുന്നതെല്ലാം ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പേടിക്കാതെ ഇളക്കാം നമുക്ക്, അതാണ് ഏറ്റവും വലിയ വിഷയം. എന്ന് പറഞ്ഞാൽ ബാക്കിൽ ആ ചാർജിങ്ങിൻ്റെ രണ്ട് ലെഗ് മാത്രം, ചാർജ് ചെയ്യാനുള്ള നെഗറ്റീവ് പോസിറ്റീവ് രണ്ട് ലെഗ് മാത്രമേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ബാക്ക് ഇളക്കി കഴിഞ്ഞാൽ ബാറ്ററി എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ബാറ്ററിയാണ് ഇഷ്യൂ ആണെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ ഇളക്കേണ്ടി വരും. ഈ മോഡലിൽ ഡിസ്പ്ലേ ഫ്രണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ബാറ്ററി ചേഞ്ച് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എന്തായാലും ബാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഇഷ്യൂ എന്നുള്ളത് ഏകദേശം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇളക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല പിടുത്തം ഉണ്ടാവും മച്ചാനെ. നമ്മൾ ഈ മൊബൈൽ ഇളക്കുന്ന പോലെ ഒന്നും ഇങ്ങനെ പെട്ടെന്നൊന്നും ഇളകി വരില്ല. ഇച്ചിരി സമാധാനമായിട്ട് ഇളക്കണം, ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗം റിമൂവർ തന്നെ യൂസ് ചെയ്യുക. ഗം റിമൂവർ ആകുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടിട്ട് ഒരു നാല് സൈഡിലിങ്ങനെ സൂചി വെച്ച് കറക്കി വിട്ടിട്ട് ഒരു ഒരു മുപ്പത് സെക്കൻഡ് അങ്ങനെ വെയിറ്റ് ചെയ്താൽ മതി, അപ്പോഴേ ഗം ഇളകും. ഇതാണ്ട് ഇവിടെ സിമ്പിളായിട്ട് ഇളകി വന്നിട്ടുണ്ട്, കാണാൻ പറ്റും നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ബാറ്ററി കോണ്ടാക്ട് ലെഗ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ബാറ്ററിയുടെ ഇഷ്യൂ ആണ് മച്ചാനെ. ബാറ്ററി ബൾജായി നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് ഒരു സൈഡ് പൊങ്ങി നിന്നത്. ആ ബാറ്ററി പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതുകൊണ്ട് ബൾജായിരിക്കുന്നുണ്ടോ. അതുമില്ലാതെ ഈ ചൈന ഈ ചൈന ടൈപ്പ് സ്മാർട്ട് വാച്ചുകളെല്ലാം ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഇളക്കുന്നത്. ഇളക്കുമ്പം ഇവിടെ കണ്ടോ ഒരു സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നുണ്ടോ, ആ പവർ ബട്ടണിലേക്ക് പോകുന്ന സ്ട്രിപ്പ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ കുത്തി ഇളക്കാൻ നേരത്ത് ഷീറ്റ് അകത്തോട്ട് കയറിപ്പോയാൽ ആ സ്ട്രിപ്പ് കട്ടായി പോകും. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ബാറ്ററി മാറണമെങ്കിൽ ഡിസ്പ്ലേ നമ്മൾ ഇളക്കണം. ഡിസ്പ്ലേ ഇളക്കിയിട്ട് ഫ്രണ്ട് സൈഡിലൂടെയാണ് ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഞാൻ ഈ ബാറ്ററി കിട്ടുന്നോ നോക്കട്ടെ, ഓർഡർ ചെയ്ത് നോക്കാം. കിട്ടുവാണെങ്കിൽ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ.